പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ വൃന്ദ വിചാരിച്ചതുപോലെ ഉള്ള ഒരു ചതി വന്ന് സംഭവിച്ചിരിക്കുകയാണ്. താനല്ല നാരി എന്നുള്ള കാര്യം ഗിരി അറിയുമോ എന്നുള്ള ഭയം വൃന്ദയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൃന്ദ താൻ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ വൃന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഒടുവിൽ ഗിരി സത്യങ്ങളെല്ലാം അറിയുകയും ചെയ്യുന്നു. ഇതോടെ ഇതിനെല്ലാം കാരണം നാരായണിയാണ് എന്ന് വൃന്ദ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് തുറന്നു പറയുന്ന ഗിരി തനിക്ക് ഈ കാര്യം നേരത്തെ തന്നെ മനസ്സിലായി എന്നുള്ള കാര്യം തുറന്നു പറയുകയും പക്ഷേ ഇത് താൻ ആരോടും തുറന്ന് അറിയിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. വൃന്ദയെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നും വൃന്ദയുടെ എഴുത്തിനെയല്ല താൻ സ്നേഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗിരി താൻ സത്യങ്ങളറിഞ്ഞപ്പോൾ ഇത് ചോദ്യം ചെയ്തുവെന്നും അപ്പോൾ നാരായണി വൃന്ദയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് വൃന്ദയെ. ഇതോടെ ഗിരിയെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് വൃന്ദ. Do like, share and subscribe.